നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമാണ് Manichitrathazhu. ചിത്രം കണ്ടവർക്ക് ആർക്കും തന്നെ മാടമ്പള്ളി മേടയും മറക്കാനാവില്ല. ഇത് ഒരു സാങ്കല്പിക കെട്ടിടമല്ല. ഇതിന്റെ ശരിയായ പേര് ആലുമൂട്ടിൽ മേട എന്നാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ പതിനായിരം രൂപയും പത്ത് പറ നെല്ലും കരം നൽകിയിരുന്ന അതിപ്രതാപമുള്ള തറവാടായിരുന്നു ആലുമൂട്ടിൽ മേട. പഴമയുടെ ആഠിത്തത്തിന് മങ്ങലേറ്റെങ്കിലും പുതിയ കാലഘട്ടത്തിലും ചുവടുറച്ചു നിൽക്കുന്ന ഈ കെട്ടിടം വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. സ്വകാര്യ ഭൂമിയിൽ മൂന്നിലേറെ ഉടമകളുടെ പേരിലാണ് ആലുമൂട്ടിൽ മേടയും അതിനടുത്തായുള്ള പ്രദേശവും ഉള്ളത്. മേൽനോട്ടത്തിനായി ജോലിക്കാരെയും ഉടമസ്ഥർ നിയോഗിച്ചിട്ടുണ്ട്. മധു മുട്ടം എന്ന കഥാകാരന് സ്വന്തം ജീവിതത്തിൽ അമ്മ പകർന്നു നൽകിയ നിഗൂഢതകളുടെ കഥയാണ് Manichitrathazhu എന്ന സിനിമയ്ക്ക് വഴിയൊരുക്കിയത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ മുൻ തലമുറ ഈ മേടയിലായിരുന്നു താമസിച്ചിരുന്നത്. മരുമക്കത്തായമായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. അയിത്തം നിലനിന്നിരുന്ന രാജഭരണകാലത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ട കുടുംബത്തിന് തിരുവിതാംകൂർ മഹാരാജാവ് ചാനാൻ സ്ഥാനം നൽകി ആദരിച്ച ജന്മി തറവാടായിരുന്നു ആലുമൂട്ടിൽ മേട. നൂറുകണക്കിന് വരുന്ന ജോലിക്കാരുള്ള തറവാട്. മേടയിൽ പുരുഷന്മാരും എട്ടുകെട്ടിൽ സ്ത്രീകളുമായിരുന്നു താമസിച്ചിരുന്നത്. ജോലിക്കാർക്ക് താമസിക്കാനും പ്രത്യേക സൗകര്യമൊരുക്കിയിരുന്നു. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാളിന്റെ ഉറ്റ സുഹൃത്തായിരുന്നു ആലുമൂട്ടിലെ കാരണവരായിരുന്ന ചാനാൻ. രാജ്യത്തിന്റെ മുപ്പത്തി ഏഴ് ശതമാനം നികുതി ആലുമൂട്ടിൽ തറവാട്ടിൽ നിന്നുമാണ് അടച്ചിരുന്നത്. തിരുവിതാംകൂർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ട കപ്പം ഈ തറവാട്ടിൽ നിന്നുമാണ് രാജാവിന് നൽകിയത്. ആലുമൂട്ടിൽ ചാനാന്മാരുടെ തീണ്ടപ്പാട് അഞ്ചടി മാത്രമായിരുന്നു. ആലുമൂട്ടുകാരുടെ കണക്കപ്പിള്ളമാരിലും കാര്യസ്ഥന്മാരിലും കുശിനിക്കാരിൽ പോലും സവർണരും ഉണ്ടായിരുന്നു. മേടയുടെ വാസ്തു സൗന്ദര്യം അവർണ്ണനീയമാണ്. തറവാടിന്റെ രണ്ടു വശങ്ങളിലായി കേരളത്തിന്റെ തനതായ വാസ്തുവിദ്യ വിളിച്ചോതുന്ന എട്ടുകെട്ടും ധാന്യപ്പുരയും പഴയ പ്രതാപത്തോടെ ഇന്നും അവശേഷിക്കുന്നു. എന്നാൽ ആലുമൂട്ടിൽ മേടയ്ക്ക് പറയാനുള്ളത് കൊച്ചുകുഞ്ഞ് ചാനാൻ എന്ന കാരണവരുടെ അരും കൊലയുടെ കഥയാണ്. ചാനാൻ തറവാട്ടിലെ പതിനൊന്നാമത്തെ കാരണവരായിരുന്നു കൊച്ചുകുഞ്ഞ് ചാനാൻ. ഇന്നത്തെ മേട പണിതത് കൊച്ചുകുഞ്ഞിന്റെ കാലത്താണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കാരണവരുടെ അനന്തരവൻ എ പി ശ്രീധരൻ അദ്ദേഹത്തെ മാളികയിൽ കയറി വെട്ടിക്കൊല്ലുകയായിരുന്നു. മേടയുടെ താക്കോൽക്കൂട്ടം കാരണവരിൽ നിന്ന് കൈവശപ്പെടുത്തി നിലവറ തുറന്ന് അവിടെ സൂക്ഷിച്ചിരുന്ന പണ്ടവും പണവുമെല്ലാം കൈക്കലാക്കി. ഈ സമയത്താണ് ഇതൊന്നും അറിയാതെ വേലക്കാരി പെൺകുട്ടി മേടയിലേക്ക് കടന്നു വന്നത്. ഈ കൊലപാതകത്തിന് യാദൃച്ഛികമായി ദൃക്സാക്ഷിയാകേണ്ടി വന്ന അവളെയും തെളിവുകൾ ഇല്ലാതാക്കാനായി ആ മേടയിലിട്ട് തന്നെ ക്രൂരമായി വെട്ടിക്കൊന്നു. പ്രതാപത്തിൽ തിളങ്ങി നിന്ന ആലുമൂട്ടിൽ മേട ഈ കൊലപാതകങ്ങൾക്ക് ശേഷം ക്രമേണ ഭയപ്പെടുത്തുന്ന പ്രേതഭവനമായി. പ്രതികളെല്ലാം പിടിക്കപ്പെടുകയും കൊലപാതകം നടത്തിയ അനന്തരവനെ തൂക്കിക്കൊല്ലുകയും ചെയ്തു.
കൊലപാതകത്തിന് ശേഷം തറവാട്ടിൽ സ്ഥിരമായി ദുർനിമിത്തങ്ങളുണ്ടായി. പിന്നീട് അവിടെ ആരും താമസിക്കാതെയായി. ഇതാണ് ആലുമൂട്ടിൽ മേടയെ ചുറ്റിപ്പറ്റിയുള്ള ചരിത്രം. ദുരൂഹത തുളുമ്പുന്ന ആ അന്തരീക്ഷം ഉണർത്തിവിട്ട സങ്കല്പങ്ങളാണ് മേടയെ ആസ്പദമാക്കി മധുമുട്ടത്തിന് Manichitrathazhu എന്ന മനോഹരമായ തിരക്കഥ എഴുതാൻ പ്രേരണയായത്. ഫാസിലിന് വേണ്ടി മാസങ്ങളോളം അധ്വാനിച്ചാണ് ഇതിന്റെ തിരക്കഥ മധുമുട്ടം പൂർത്തിയാക്കിയത്. പഴങ്കഥകൾ കേട്ടു വളർന്ന ഗംഗയുടെ ഏവൂർ എന്ന ഗ്രാമത്തിനടുത്ത് തന്നെയാണ് ആലുമൂട്ടിൽ മേടയുമുള്ളത്. ആലപ്പുഴ ജില്ലയിൽ നങ്ങ്യാർ കുളങ്ങരയിൽ നിന്നും മാവേലിക്കരയിലേക്ക് വരുന്ന വഴിയിൽ മുട്ടം എന്ന കൊച്ചു ഗ്രാമത്തിൽ പഴമയുടെ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന മേട കാണാം. അരുംകൊലയുടെ മൂകസാക്ഷിയായി ആലുമൂട്ടിൽ മേട ഇന്നും നിലകൊള്ളുന്നു. പോയകാല പ്രൗഢിയുടെ സ്മാരകമായി. വാർത്തയുടെ നിറം തേടി തനിനിറം.